ചരക്ക് സേവന നികുതി വരുമാനം അഥവാ ജി എസ് ടി വരുമാനത്തിൽ റെക്കോർഡ് വർധന. ഏപ്രിൽ മാസത്തിൽ രണ്ട് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപയാണ് ജി എസ് ടി ഇനത്തിൽ സർക്കാരിന് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ വർധന പന്ത്രണ്ട് ദശാംശം നാല് ശതമാനം. മാർച്ചിൽ ഒന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം കോടിയായിരുന്നു വരുമാനം. ഇതിനു മുൻപ് കൂടുതൽ തുക ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഒന്ന് ദശാംശം എട്ട് ഏഴ് ലക്ഷം കോടിയാണ് അന്ന് ലഭിച്ചത്. ഏഴ് വർഷം മുൻപ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ജി എസ് ടി ഏർപ്പെടുത്തിയതിനു ശേഷം ലഭിച്ച ഉയർന്ന വരുമാനമാണ് ഇത്. ആദ്യമായാണ് രണ്ട് ലക്ഷം കോടി മറികടക്കുന്നത്. ആഭ്യന്തര വ്യാപാരത്തിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനവും ഇറക്കുമതി ഇനത്തിൽ എട്ട് ദശാംശം മൂന്ന് ശതമാനവുമാണ് വളർച്ച. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ശരാശരി പ്രതിമാസ വരുമാനം ഒന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം കോടിയായി. മുൻ വർഷമാകട്ടെ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയായിരുന്നു. റീഫണ്ടുകൾ കണക്കാക്കിയ ശേഷം ഏപ്രിലിലെ അറ്റ വരുമാനം ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർധന. ജി എസ് ടി വരുമാന വളർച്ചയുടെ കാര്യത്തിൽ മഹാരാഷ്ട്രയാണ് മുന്നിൽ, മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ, പതിമൂന്ന് ശതമാനമാണ് വളർച്ച. ഉത്തർപ്രദേശ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയും തമിഴ്നാട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപയും ഹരിയാന പന്ത്രണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട് കോടിയും സമാഹരിച്ചു. കേരളത്തിന് ലഭിച്ചത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഒൻപത് ശതമാനം വർധനയാണ് ഇത്. സമ്പദ് വ്യവസ്ഥയിലെ മുന്നേറ്റവും കാര്യക്ഷമമായ നികുതി പിരിവുമാണ് റെക്കോർഡ് വരുമാനം നേടാൻ സഹായിച്ചത്. റെക്കോർഡ് വരുമാനത്തിൽ എത്തി നിൽക്കുമ്പോൾ ജി എസ് ടി സമ്പ്രദായത്തെ പ്രതികൂലിച്ചവർ വരെ ഇപ്പോൾ ജി എസ് ടിയുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സങ്കീർണമായ നികുതി നടപടിക്രമങ്ങൾ കുറച്ചു എന്നതാണ് ജി എസ് ടിയുടെ ഏറ്റവും വലിയ നേട്ടം. അതായത് ടാക്സ് ഓൺ ടാക്സ് എന്നറിയപ്പെടുന്ന നികുതികളുടെ കാസ്കേഡിംഗ് ഇഫക്ട് ഇല്ലാതാക്കി എന്നത് എടുത്തു പറയത്തക്ക നേട്ടമാണ്. ജി എസ് ടിക്ക് മുൻപുള്ള സംവിധാനത്തിൽ വിതരണ ശൃംഖലയുടെ വിവിധ ഘട്ടങ്ങളിൽ വ്യത്യസ്ത നികുതികൾ ചുമത്തിയിരുന്നത് ബിസിനസ്സുകൾക്കും ഉപഭോക്താക്കൾക്കും ഉയർന്ന നികുതി ബാധ്യതകൾ വരുത്തിയിരുന്നു. ജി എസ് ടി നടപ്പിലാക്കിയതോടെ നികുതിക്ക് മേൽ നികുതി വന്നിരുന്ന പ്രശ്നത്തിന് പരിഹാരമായി. ജി എസ് ടിയുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് മെക്കാനിസം ഉപയോഗിച്ച് ബിസിനസ്സുകൾക്ക് ഇൻപുട്ടുകളിൽ അടച്ച നികുതികൾക്ക് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ കഴിയും. അങ്ങനെ ഇരട്ട നികുതി തടയുകയും ചരക്കുകളുടെയും സേവനങ്ങളുടെയും വില കുറയ്ക്കാനും സാധിച്ചു. അതുപോലെ ഇരുപത് ലക്ഷം രൂപ വരെ വാർഷിക വിറ്റുവരവുള്ള ബിസിനസ്സുകളെ ജി എസ് ടി രജിസ്ട്രേഷനിൽ നിന്ന് ഒഴിവാക്കിയത് ചെറുകിട ബിസിനസ്സുകാർക്ക് നേട്ടമായി. രാജ്യത്തുടനീളം ചരക്ക് നീക്കത്തിനുണ്ടായ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടു എന്നതും ജി എസ് ടിയുടെ നേട്ടമാണ്. ഏകീകൃത പൊതുവിപണി സൃഷ്ടിച്ചുകൊണ്ട് ചരക്ക് നീക്കത്തിൽ മെച്ചപ്പെട്ട ഏകീകരണം കൊണ്ടുവരാനും കേന്ദ്ര സർക്കാരിനായി. ജി എസ് ടി നടപ്പിലാക്കുന്നതിന് മുൻപ് നിർമ്മാണം, തുണിത്തരങ്ങൾ തുടങ്ങിയ ഇന്ത്യയിലെ ചില വ്യവസായങ്ങൾ വലിയ തോതിൽ അനിയന്ത്രിതവും അസംഘടിതവുമായിരുന്നു. എന്നാൽ ജി എസ് ടിക്ക് കീഴിൽ പണമിടപാടുകൾ കൂടുതൽ സുതാര്യമായതിനാൽ ബിസിനസ്സുകൾക്ക് കൂടുതൽ നിയന്ത്രണം വന്നു. അത്യാവശ്യ നിത്യോപയോഗ വസ്തുക്കൾക്ക് കുറഞ്ഞ നികുതിയും മറ്റുള്ളവയ്ക്ക് കൂടിയ നികുതിയും നടപ്പിലാക്കിയതോടെ സാധാരണക്കാരന്റെ പോക്കറ്റ് ചോർച്ച കുറയുകയായിരുന്നു. രജിസ്ട്രേഷൻ, ഫയലിംഗ്, ടാക്സ് റീഫണ്ടുകൾ എന്നിവയ്ക്കുള്ള ഏകീകൃത നടപടിക്രമങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കി. സർക്കാരിന് വരുമാന ചോർച്ച കുറയ്ക്കാൻ സാധിച്ചു എന്നതാണ് ജി എസ് ടിയുടെ ഏറ്റവും വലിയ നേട്ടം. സർക്കാരിന്റെ നികുതി വരുമാനം ജി എസ് ടി വന്നതിന് ശേഷം കൂടിയിട്ടുണ്ട്. ജി എസ് ടിയുടെ പേരിൽ പലപ്പോഴും കേന്ദ്രവും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ പോരടിക്കാറുണ്ടെങ്കിലും ജി എസ് ടി പൊതുവെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണമുണ്ടാക്കിയെന്ന അഭിപ്രായമാണ് വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. അസംഘടിത മേഖലയിലെ കമ്പനികളെയും ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും സംഘടിത മേഖലയിലേക്ക് എത്തിക്കാൻ സാധിച്ചതാണ് ജി എസ് ടി നടപ്പിലാക്കിയതിലൂടെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം. News desk Karma News.